കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഇടക്കൊച്ചിയിലെ യുവാവിന്റെ മരണം കൊലപാതകം. രണ്ട് പേർ കസ്റ്റഡിയിൽ.
ഇടക്കൊച്ചിയിൽ ഇൻസുലേറ്റ് വാനിനുള്ളിൽ രക്തം വാർന്ന നിലയിൽ കണ്ടെത്തിയ യുവാവ് മരിച്ച സംഭവം കൊലപാതകമെന്ന് പോലീസ്. പള്ളുരുത്തി സ്വദേശിയായ ആഷിഖ് എന്ന മുപ്പത്തിരണ്ടുകാരനാണ് മരണപ്പെട്ടത്. തിങ്കളാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് ചോരയിൽ കുളിച്ച നിലയിൽ ഇയാളെ കണ്ടെത്തിയത്. നാട്ടുകാർ ഇയാളെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ മരണപ്പെടുകയായിരുന്നു. ഇയാളുടെ കൂടെ ഒരു യുവതിയും ഉണ്ടായിരുന്നു. തുടർന്ന് യുവതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ യുവതിയുടെ ഭർത്താവിനെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിൽ യുവതിയുടെ ഭർത്താവ് താനാണ് കൊലപാതകം നടത്തിയതെന്ന കുറ്റസമ്മതം നടത്തിയതായി പോലീസ് വ്യക്തമാക്കി.
ഇൻസിഡൻറ്റ് ഇൻസിഡൻറ്റ് അതിന് ശേഷം ആ, എല്ലാ ടീമിൽ എല്ലാവർക്കും ഇവിടെ ആ, വന്നു. ആ, വന്നതിന് ശേഷം ആ, നമുക്ക് investigation is going on. We have taken case under under crime number four seventy six bar twenty five, Palluruthy police station, and as per our primary investigation, most probably this is a murder case. Murder case ശേഷം പ്രതി കസ്റ്റഡിയിലുണ്ട്. ഈ പ്രതിയുടെ കൺഫെഷൻ ആയി. ആ, ബാക്കി ഇൻവെസ്റ്റിഗേഷൻ, രണ്ടാമത്തെ പേര് ഈ പ്രതിയിൽ, പ്രതി മേലാണ്. പ്രതിയിൽ മുഖ്യ അക്യൂസ്ഡ്, മുഖ്യ പ്രതി മേലാണ്. പ്രതിയിൽ ഭാര്യയുടെ ഇൻവോൾവ്മെൻറ്റ് ഇപ്പോൾ investigation is going on. We will update you as and when other things are clear.
യുവതിയുമായുള്ള അടുപ്പമാണ് കൊലപാതകത്തിന് കാരണമായതെന്നാണ് വിവരം. യുവതിയും പോലീസ് കസ്റ്റഡിയിലുണ്ട്.
Uh, intention, uh, as far as our preliminary inquiries there, uh, this lady was in illegal relationship with the deceased. So out of this thing, this uh, lady's husband has uh, attacked as per his uh, confession. So we'll detail we will take lot of uh, things, phone and all, C D R, I P D R. We will.
News bureau, Palluruthy.